ഹിമാചലിലെ കുളു ജില്ലയിൽ മേഘവിസ്ഫോടനം. മണാലിയിലും പൂനെയിലും സൂറത്തിലും മിന്നൽ പ്രളയമുണ്ടായി. വെള്ളപ്പൊക്കത്തെ തുടർന്ന് മണാലി ദേശീയപാത അടച്ചു. റോഡുകളിലേക്ക് വ്യാപകമായി വലിയ ഉരുളൻ കല്ലുകൾ ഒലിച്ചെത്തിയത് ഗതാഗതം തടസ്സപ്പെടാൻ കാരണമായി. ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടതിനാൽ സ്പിതിയിൽ നിന്ന് മണാലിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ റോത്താങ് വഴി തിരിച്ചുവിട്ടതായി പോലീസ് വ്യക്തമാക്കി. മേഘവിസ്ഫോടനത്തെ തുടർന്ന് മണാലിയിൽ കനത്ത നാശമാണ് ഉണ്ടായിരിക്കുന്നത്. പൽച്ചാനിൽ 2 വീടുകൾ ഒഴുകിപ്പോയി. പാലവും വൈദ്യുതി സ്റ്റേഷനും ഭാഗികമായി തകർന്നു. പലയിടത്തും വൈദ്യുതിയും മുടങ്ങി. കനത്ത മഴയാണ് ഇപ്പോഴും പ്രദേശത്ത്. ജൂലൈ 28 വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇന്ന് ദുരിതബാധിത പ്രദേശങ്ങളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മേഖലയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും തുടരുകയാണ്.
waytonikah.com, the exclusive Muslim matrimonial site.